നമ്മളെ ഹെബ്ബാളിൽ നല്ല കിടുക്കാച്ചി ഊണ് കിട്ടുന്ന ഒരു സ്പോട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട് ഗൈസ്.
ഹലോ ഗൈസ്, ബാംഗ്ലൂർ മലയാളീസ് ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു കാര്യമാണ് നല്ല ഹോംലി ഫുഡ് കിട്ടുക എന്നുള്ളത്. അതെ, ബാംഗ്ലൂർ എല്ലാം കിട്ടും, പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കി തരുന്ന ഹോംലി ആയിട്ടുള്ള ഒരു ഫുഡ് കിട്ടുക എന്നുള്ളത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യം. അങ്ങനെ നമ്മൾ ആ മിസ് ചെയ്യുന്ന ഫുഡ് നമുക്ക് ബാംഗ്ലൂരിൽ നിന്ന് കിട്ടിയാലോ? അതെ, നമ്മൾ എത്തിയിട്ടുള്ളത് ഹെബ്ബാളിലെ വഴിയോരം റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. സദ്യക്ക് പേര് കേട്ട നാടാണല്ലോ പാലക്കാട്. അടുത്ത് നമ്മളൊരു ചങ്ങായിനെ കൂട്ടിയിട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ വന്നിട്ടില്ലേ.
ഇതിനെ കുറച്ച്
സദ്യ കൊള്ളാം, നല്ല സാമ്പാർ, ഒരു പൈനാപ്പിൾ കറി കിട്ടി, കൊള്ളാം.
പൈനാപ്പിൾ കറി എല്ലാം നല്ലുണ്ട്. സദ്യ സദ്യയുടെ എല്ലാ കറിയും പാങ്ങായി.
ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതെല്ലാം മൊത്തത്തിൽ കൊള്ളാം.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? മീൽസ് എല്ലാം കഴിച്ചോ? ഫുഡ് എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്. നമുക്ക് ഇവിടെ വന്നപ്പോൾ നമുക്കൊരു വെറൈറ്റി ആയി തോന്നുകയും ചെയ്താൽ നമുക്ക് ആ കേരള സ്റ്റൈലിലുള്ള മനസ്സിന് പിടിച്ചിട്ടുണ്ട്.
അടിപൊളിയാണ്. ആ, അടിപൊളിയല്ലേ?
എല്ലാവർക്കും സാറ്റിസ്ഫൈഡ് ആണ്.
എപ്പോഴും കഴിക്കലുണ്ടോ ഇവിടുന്ന്?
ആ ആ അവിടെ വന്നപ്പോ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഞങ്ങൾക്ക് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഫുൾ ഓക്കെ.
എപ്പോഴും എപ്പോഴും? ആ.
അതിനുശേഷം കഴിച്ചു നോക്കിയ ബിരിയാണി ആണെങ്കിലും ഒരു കല്യാണ ബിരിയാണി ടച്ച് ഫീൽ ചെയ്യുന്ന ഒരു അടിപൊളി ബിരിയാണി തന്നെയാണ് കേട്ടോ. നല്ലൊരു ഹോംലി ഊണ് തപ്പി നടക്കുന്ന ഡിയർ ബാംഗ്ലൂർ മലയാളീസ് ഇവിടുത്തെ ഊണൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഹെബ്ബാളിലാണ് കേട്ടോ നമ്മൾ ഈ സ്പോട്ട് വരുന്നത്. വഴിയോരം റെസ്റ്റോറൻറ്റിൽ നിന്ന് ഗൂഗിൾ മാപ്പിലും നമുക്ക് ലൊക്കേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ കഴിച്ചു നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ശരി എന്നാൽ.